നീറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ത്യയിലെ ഏതാണ്ട് ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന കുട്ടികൾക്കുണ്ടായ ആശങ്ക അത് പരിഹരിക്കുന്നതിന് വേണ്ടി അടിയന്തര പ്രമേയത്തിന് ഒരു നോട്ടീസ് കൊടുത്തതേ ഉള്ളൂ. സംഗതി അത് കൊടുക്കാനുള്ള ആ ഐക്കൺ സഹിതം കമ്പ്യൂട്ടറിൽ നിന്ന് അങ്ങ് നീക്കം ചെയ്തു. എന്നിട്ട് രാഹുൽ ഗാന്ധിയുടെ മൈക്കും അണച്ചു. ഏതായാലും പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി ഈ വിഷയത്തെ പ്രസ് ചെയ്തുകൊണ്ട് പറഞ്ഞ ആ വാക്കുകൾ വളരെ മനോഹരമാണ്. അതൊന്ന് കേട്ടെ.
माइक मैं बंद नहीं करता हूं, पूर्व में भी आपको व्यवस्था दी थी, यहाँ कोई बटन नहीं होता।
सर माइक तो दे दीजिए। नहीं सर, हम हम सर
अभी आपका कोई रिकॉर्ड में नहीं जाएगा, इसलिए मेरा आग्रह है।
हिंदुस्तान के जो स्टूडेंट्स हैं उनको हम जॉइंट मैसेज देना चाहते थे।
हाँ दें आप,
सुनिए सुनिए, जॉइंट मैसेज देना चाहते थे ऑपोजिशन और सरकार के साइड से कि इस मुद्दे को हम जरूरी मानते हैं और इसीलिए हमने सोचा था कि आज स्टूडेंट्स की रिस्पेक्ट करने के लिए हम नीट पर डिस्कशन करें,
ठीक है, आप व्यवस्था दे दें,
डेडिकेटेड डिस्कशन। अब अब बात यह है कि दो फोर्सेस हैं, एक तरफ।
ठीक है। नहीं माने ओके।
കേട്ടല്ലോ, എത്ര മനോഹരമായിട്ട് സൗമ്യമായിട്ടാണ് പുള്ളി പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്ന് വെച്ചാൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ചേർന്ന്, ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും കൂടി ചേർന്ന് രാജ്യത്ത് വളരെ ആശങ്കയിൽ നിൽക്കുന്ന ഈ ഇരുപത്തിനാല് ലക്ഷം ജനങ്ങൾ ഉൾപ്പെടുന്ന, കുട്ടികൾ ഉൾപ്പെടുന്ന അവരുടെ കുടുംബാംഗങ്ങൾക്ക് നല്ലൊരു സന്ദേശം കൊടുക്കാവുന്നു. എത്ര സൗമ്യമായിട്ടാണ്. പക്ഷേ സ്പീക്കർ അതിൻ്റെ ചതി തിരിച്ചറിഞ്ഞു. അദ്ദേഹം രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന സംഗതിയുമായി ബന്ധപ്പെട്ടുള്ള നന്ദി പ്രമേയ ചർച്ച എന്നൊക്കെ പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, രാഷ്ട്രപതിയും ഗവർണറും ഒക്കെ പാവം മന്ത്രിസഭ എന്താണോ ഉണ്ടാക്കി കൊടുക്കുന്നത് അത് അവിടെ വന്ന് വായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലിനി അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് പറയുന്നതിനേക്കാൾ നല്ലത് രാജ്യം വളരെ പ്രയാസത്തിലാണ്, നീറ്റും നെറ്റുമായി ഇത്രയും ലക്ഷം ജനങ്ങൾ വല്ലാതെ ഭയാശങ്കയിലാണ്, അപ്പം നമുക്കൊരു ഒരുമിച്ചൊരു സന്ദേശം കൊടുക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ സംഗതി അപകടമാണെന്ന് മണത്തറിഞ്ഞ് നമ്മുടെ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്ത് സഭ നിർത്തിവെച്ച് രംഗം വിട്ടു. ഏതായാലും ഈ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി സാധാരണയില്ല ചില സ്ഥിരം രാഷ്ട്രീയക്കാരുടെ ശൈലി വിട്ട് വളരെ സ്വാഭാവികമായിട്ടാണ് നമുക്ക് ഒരുമിച്ച് ചേർന്ന് അവർക്കൊരു ആത്മവിശ്വാസം കൊടുക്കാമെന്ന് പറഞ്ഞത്. സംഗതി തുടങ്ങിയിരുന്നെങ്കിൽ സ്ഥിതി മറ്റൊരു തരത്തിലേക്ക് എത്തുമായിരുന്നു എന്ന് മുൻകൂട്ടി അറിഞ്ഞാണ് ഓം ബിർള ഈ പണി പറ്റിച്ചത്. ഇനി അതിനേക്കാൾ രസകരമായൊരു കാര്യം എന്താണെന്നറിയോ? ഈ ലോക്സഭയിൽ ഈ പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തത് എൻ കെ പ്രേമചന്ദ്രനാണ്. ബി ജെ പി ചേരുവേ ബി ജെ പി ചേരുവേ എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രേമചന്ദ്രനാണ് ഇന്ത്യ ബ്ലോക്കിന് വേണ്ടി ഇതിന് നോട്ടീസ് കൊടുത്തത്. അങ്ങനെ നന്ദി പ്രമേയ ചർച്ച നീറ്റിൻ്റെ നീറ്റലായി മൈക്ക് ഓഫ് ചെയ്ത് അവസാനിപ്പിക്കേണ്ടി വന്നു.